Hello friends, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ട്രാവൽ വ്ളോഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ അടുത്തുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. ഇന്ന് സൺഡേ ആണ്, അപ്പോൾ എല്ലാവർക്കും ലീവൊക്കെ ആണല്ലോ. അപ്പോൾ നമുക്കിന്ന് അതിരപ്പള്ളിയിലേക്കൊന്ന് പോകാമെന്ന് വെച്ച്. പിന്നെ മഴയൊക്കെയാണ്, അതുകൊണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ മണ്ടത്തരാവുമെന്ന് അറിയില്ല, എന്തായാലും പോയി കഴിഞ്ഞാൽ അറിയുള്ളൂ. അപ്പോൾ മഴയത്ത് പോകുമ്പോൾ പിന്നെ വേറൊരു വൈബാണല്ലോ. അപ്പം എന്തായാലും നമുക്ക് അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. മഴയാണ് നല്ലതൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാനൊന്നും എടുക്കില്ല, അറിയില്ല, അവിടെ എത്തിയാൽ തന്നെ അറിയുള്ളൂ. എന്തായാലും നമുക്ക് പോണ വഴിയിലത്തെ കാര്യങ്ങളൊക്കെ കാണാം. പിന്നെന്താണ്, അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എന്തായാലും ഞങ്ങൾ പോവാൻ ഇറങ്ങുകയാണ്. ഇപ്പോൾ ഒമ്പത് മണിയായി. അപ്പോൾ ഒരു ഒമ്പതേകാൽ ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും പോവാന്ന് ഇറങ്ങാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പം എന്തായാലും നമുക്കിനി പോകുമ്പോൾ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ അതാ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഞാൻ തൃശ്ശൂരൊക്കെ എത്താറായപ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കണ കാര്യം തന്നെ ഓർത്തത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇതാണ് ബാബുവേട്ടൻ. ഇത് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് എന്നൊക്കെ പറയാം. നമ്മുടെ എപ്പോഴും നമ്മളൊക്കെ ആയിട്ട് മീറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് ആളുടെ വൈഫാണ്, സ്മിതേച്ചിയാണത്. അപ്പോൾ ഞങ്ങൾ രണ്ട് ഫാമിലി ആയിട്ടാണ് പോണത്. ഞങ്ങൾ അതിരപ്പള്ളിയിലേക്കാണ് പോണത്. അപ്പോൾ അവിടെ പിന്നെ ഞാൻ ബാബുവേട്ടൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട്സും കൂടി ഉണ്ട് കേട്ടോ. അവർ നമ്മളെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതാ ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങനെ പോവാണ്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ ഇടാനാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അതിന് പോസ്റ്റ് ചെയ്യാമായിരുന്നു. പിന്നെന്താ, ചേച്ചി ഭയങ്കര കമ്പനിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മൂപ്പരാൾ നല്ല നമ്മുടെ ഒരു വൈബിന് പറ്റിയ ആളാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ പിന്നെ തൃശ്ശൂരെത്തിയപ്പം മോൾക്ക് ബാത്റൂമിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയിട്ടേക്കാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയിട്ട് എന്നെ കടന്ന് പ്രാങ്ക് ചെയ്യാണ്. എൻ്റെ ചാനലിൽ ഇടാനാണെന്ന് പറഞ്ഞിട്ട് ഇവർ ഹലോ ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ എടുക്കുകയാണ്. ഞാൻ പറഞ്ഞു ഞാനിത് എന്തായാലും ഇടും, ഇത് വോയിസ് ആക്കിയിട്ട് ഇടും എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ ഞാൻ വോയിസ് ഒന്നും ഇട്ടില്ല, വോയിസ് ഫുള്ള് കോമഡിയാണ്. അപ്പം ഞാൻ അതൊന്നും ഇട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബിഗ് ബസാറിലേക്കാണ് പോയത്. മോള് വരണ വഴിക്ക് ചെരുപ്പിടാൻ മറന്നു പോയായിരുന്നു. അപ്പം ഞങ്ങളൊരു ചെരുപ്പ് വാങ്ങാനായിട്ട് മെയിൻ ഇവിടെ നിർത്തി. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾക്കും ചിലതൊക്കെ നോക്കാമല്ലോ എന്നുള്ള പ്ലാനും ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഇതാ ഞാനൊരു ടോപ്പ് എടുത്തു. ഇതാണ് ആ ടോപ്പ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം അവിടെ എത്തി വെള്ളത്തിലൊക്കെ ഇറങ്ങുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ടോപ്പ് കരുതിയായിരുന്നു. അങ്ങനെ ഇതാ അതൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ യാത്ര തുടങ്ങി. അപ്പോൾ കുറേ ദൂരമായി എന്ന് തോന്നുന്നു, ഏകദേശം അതിരപ്പള്ളിയൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പോഴാണ് പിന്നെ ഫുഡ് കഴിക്കാൻ സമയമായി, ഏകദേശം ഉച്ചയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനടുത്ത് തന്നെ ഒരു ചെറിയൊരു കട ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഈ നാടൻ ഭക്ഷണങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോറാണ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ചോറിൻ്റെ ഇതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. വേഗം ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണ കാരണം ഞങ്ങൾ വേഗം പോവായിരുന്നു. അപ്പോൾ വേഗം ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് വേഗം ഇറങ്ങി. ആ ഫുഡ് കഴിച്ച് വന്നപ്പോൾ എനിക്ക് സത്യത്തിൽ നല്ല ഉറക്കമായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവർക്കും അതായിട്ട് നല്ല ക്ഷീണമായിട്ടുണ്ടായിരുന്നു. കാരണം നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കാലത്ത് വേഗം വരാനൊക്കെ ആയിട്ട് ഒമ്പത് മണിക്കൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം നേരത്തെ എണീറ്റായിരുന്നു. അപ്പം മോളൊക്കെ ദേ ഉറക്കം വന്നിട്ട് കിടക്കുകയാണ്.
അപ്പോൾ ഞങ്ങളെന്താ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം പോയപ്പോഴേക്കും നല്ല മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇനി അവിടെ എത്തിയിട്ട് അവിടുത്തെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വണ്ടി കുറച്ച് നേരം നിർത്തിയിട്ടായിരുന്നു.
അവന്റെ ഭാര്യ അങ്ങോട്ട് പറഞ്ഞു. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സംസാരി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കേ?
അതപ്പോൾ ആ ഒരു സൈഡിൽ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കാണിച്ചു കൊടുക്കാമായിരുന്നു.
അയ്യോ, ബാബേട്ട ബാബേട്ട ചക്കിടാൻ പോണു. ആ, ഞാൻ അവിടെ ഗ്ലാസ് ഉണ്ട് വെച്ചിട്ടാ ഞാൻ ഫോണത്തോണ്ട് പോവോ?
അങ്ങനെ നമ്മൾ അതിരപ്പള്ളിയിലെത്തി. അയ്യോ എന്ത് രസമായിരുന്നു എന്നറിയോ, മഴ ആയതുകൊണ്ട് ഒന്നും കൂടി നല്ല വെള്ളം ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ അതിനടുത്ത് തന്നെ ഒരു ട്രീ ഹൗസിൻ്റെ മുകളിൽ നിന്നാട്ടോ അവിടെ ഇപ്പോൾ ഈ വീഡിയോ എടുക്കണത്. വലിയ ട്രീ ഹൗസൊന്നല്ല, ഒരു റൂമും അതുപോലെ ഒരു ബാത്റൂമൊക്കെ ആയിട്ട് ആ രണ്ട് ഫാമിലിക്കൊക്കെ താമസിക്കാം. കാരണം ആ റൂമിൽ രണ്ട് ബെഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നാട്ടോ ഇപ്പോൾ ഈ വീഡിയോസൊക്കെ എടുക്കണ്ടായിരുന്നത്. അപ്പം നല്ല രസമായിരുന്നു അതിൻ്റെ മുകളിൽ കാണാൻ, അടിപൊളിയാണ്. അവിടെ നിന്നിട്ട് നല്ല രസമാണ്. ആ വെള്ളച്ചാട്ടത്തിലേക്ക് നന്നായിട്ട് നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു. ഇതാ ഇതാണ് കേട്ടോ ആ ട്രീ ഹൗസിൻ്റെ മുകളിലേക്ക് കയറാനുള്ളത്. ഞാൻ ആ ക്ലിപ്പ് ഇപ്പോഴാണ് എനിക്കത് കിട്ടിയത്. അപ്പം ഞാനതും ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ മോളേനെ വേഗം ആ ചേട്ടൻ്റെ കയ്യിൽ കൊടുക്കാനിട്ട്, ഇവരാണ് കേട്ടോ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്ന ഫാമിലി. അപ്പോൾ എനിക്ക് അത്രയും നല്ല ഹൈറ്റ് കണ്ടപ്പോൾ പിന്നെ മോളേനെ എടുത്ത് നടക്കാൻ എനിക്കൊരു പേടി തോന്നായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ആളെടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കയറുകയാണ്. അപ്പോൾ ചേച്ചിക്കാണെങ്കിൽ നല്ല പേടിയായിട്ടാണ് എൻ്റെ പിന്നാലെ വരണത്. ചേച്ചി പറയായിരുന്നു ഞാൻ കയറണില്ല കയറണില്ല എന്നാൾ കുറേ പറഞ്ഞതായിരുന്നു. പക്ഷെ ഞങ്ങളൊക്കെ കയറുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ മൂപ്പരാൾ പേടിച്ചിട്ടാണേലും ഒന്ന് കയറി നോക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കും അതായിട്ട് സത്യത്തിൽ അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞപ്പോൾ എനിക്കും നന്നായിട്ടൊരു പേടി ഉണ്ടായിരുന്നു. കാരണം നല്ല ഹൈറ്റ് ഉണ്ട്, നമുക്കങ്ങനെ കാണുമ്പോൾ വലിയ ഹൈറ്റ് തോന്നില്ലെങ്കിലും കയറി കയറി വരുമ്പോൾ എനിക്കും നല്ല പേടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ചേച്ചി അവിടെ നിൽക്കുകയാണ്, മൂപ്പരാൾ ഇനി വരുന്നില്ല എന്നാണ് പറയണത്. ഇനി അതിൻ്റെ മേളിലേക്ക് ഉണ്ടെന്ന് കണ്ടപ്പോൾ ആൾക്കും പേടിയായി. അപ്പം ഞാൻ കയറുന്നില്ല നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞിട്ട് ആൾ നിൽക്കുകയാണ്. അപ്പം ഞാൻ പറയണ വായോ എന്തായാലും ഇവിടെ വരെ എത്തിയില്ലേ, എനിക്ക് പോയി കണ്ട് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് എനിക്കും നല്ല പേടി തന്നെയാണ്. പോരാത്തിന് ഞാനൊന്ന് വലിയൊരു ഡ്രസ്സും കൂടിയാണ് എടുത്തിട്ടത്. അപ്പോൾ പിന്നെ അതും ചവിട്ടിയിട്ട് എനിക്ക് നടക്കാനും പറ്റണില്ല. കണ്ടില്ലേ നല്ല ഹൈറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ ചേച്ചി പറഞ്ഞു ഞാനില്ല ഇനി ഇവിടെ ഞാനിവിടെ നിന്നോളാം, നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്കാണെങ്കിൽ പിടിച്ച് കയറ്റാൻ എനിക്ക് എനിക്ക് തന്നെ നടക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ വേഗം അതിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് പിന്നെ ആളെന്നെ അവിടെ എങ്ങനെയെങ്കിലും കയറ്റാന്ന് വെച്ചിട്ട് ഞാനിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തി. പിന്നെ ചേച്ചീനെ കൊണ്ടുവരാനായിട്ട് ആളുടെ ഹസ്ബൻഡ് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി വന്നപ്പോഴേക്കും പകുതി സമാധാനമായി. കാരണം ഒരു നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ മോളേനെയൊക്കെ വെച്ച് പോകുമ്പോഴേ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എന്തായാലും അതിനുള്ളൊരിത് കിട്ടി. കാരണം നല്ല അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു കാണാനായിട്ട്. നല്ല ഇപ്പം മഴ കൂടി ആയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. ഇതാണ് ഞങ്ങൾ ഫാമിലീസ് എല്ലാവരും, ഞങ്ങൾ എത്രയും പേരുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഡ്രസ്സൊക്കെ മാറി വെള്ളത്തിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് വരികയാണ്. അപ്പോഴേക്ക് സമയം ഏകദേശം അഞ്ചരയൊക്കെ ആയി. അതിനിടെ കൂടെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വെള്ളത്തേക്ക് ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് എൻ്റെ വരവ്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ്, നല്ല ഒഴുക്കാണ്. പിന്നെ മഴയും കൂടി ആയതുകൊണ്ട് ഒന്നും പറയണ്ട, ഭയങ്കര റിസ്ക്കാണ് ഇതിൽ കൂടെ കുളിക്കാനൊക്കെ. അപ്പം ഞാൻ ഇറങ്ങിയില്ല, ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ ഇറങ്ങിക്കോന്ന്. പിന്നെ അവരൊക്കെ ഇറങ്ങിയായിരുന്നു, ഞാൻ പിന്നെ ഇറങ്ങിയില്ല. പിന്നെ എനിക്ക് വലിയ നീന്തൽ വലിയ വശമില്ല, അപ്പം അത് കാരണം ഞാൻ ഇറങ്ങിയില്ല. അപ്പം അവരൊക്കെ കളിക്കണതൊക്കെ നമ്മൾ നോക്കി നിന്ന് കണ്ടു. അപ്പോൾ നല്ല രസമായിരുന്നു എന്തായാലും വന്നത്. എന്തായാലും അടിപൊളിയായെന്ന് എനിക്ക് തോന്നി. ഞാൻ എന്തായാലും അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു. എന്തായാലും നമ്മളിറങ്ങിയില്ല, അപ്പോൾ അവരുടെയെങ്കിലും എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ മോള് ഇതാ ചേച്ചിയുടെ കൂടെ തന്നെയാണ്, ഭയങ്കര സെറ്റായി അവർ. അപ്പോൾ ഇതാണ് അതിരപ്പള്ളിയുടെ ഒരു ഇപ്പോഴത്തെ ഒരവസ്ഥ. അപ്പോൾ ദാ അവരൊക്കെ നല്ല കളിയിലാണ്. അപ്പോൾ കുറേ നേരമൊന്നും ഞങ്ങളവിടെ നിന്നില്ല, കുറച്ച് നേരം തന്നെ ഇരുന്നുള്ളൂ. പിന്നെ നല്ല ചെറുതായിട്ട് മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ പോയി. ഇത് അവിടെ അടുത്ത് തന്നെയാണ്, ഞങ്ങൾ അവിടെ പോയിട്ട് തന്നെയാണ് കുക്ക് ചെയ്തതൊക്കെ. ഇത് ബീഫും പോർക്കും അതുപോലെ തന്നെ മീനൊക്കെ ഞങ്ങൾ പിടിച്ചായിരുന്നു. അതൊക്കെ കഴിച്ചു. ഇതാ ഞങ്ങൾക്കപ്പോൾ അതിരപ്പള്ളിയോട് ബൈ ബൈ പറയേണ്ട സമയമായി. അപ്പോൾ സത്യത്തിൽ നല്ല രസമായിരുന്നു. കാരണം കാലത്ത് എനിക്ക് വരാൻ ചെറിയ മടിയായിരുന്നു, നേരത്തെ എനിക്ക് വരണ്ടേന്നൊരു, പക്ഷെ വന്നില്ല, ഞാൻ ശരിക്കും മിസ്സായേനെ. അപ്പോൾ ഇതാ ഞങ്ങൾ കാറിൻ്റെ അവിടേക്ക് പോവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, മഴയും കൂടി ആയപ്പോൾ നല്ല രസമായിരുന്നു എന്തായാലും. അപ്പോൾ എല്ലാവർക്കും തിരിച്ച് പോകാൻ നല്ല വിഷമം തന്നെയാണ്. കാരണം എന്താ പറയുക, നല്ല രസമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇവരുടെ കൂടെയൊക്കെ ഒരു ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തോ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇതാ ഞങ്ങൾ ലാസ്റ്റ് എല്ലാവരും കൂടിയിട്ട് വീഡിയോസും ഇതൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങളിതാ അവരുടെ തന്നെ ഒരു കസിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഐറ്റം കണ്ടത്. ഞാൻ കുറേ നാളായി ഇതൊക്കെ കഴിച്ചിട്ട്, സ്റ്റാർ കേക്ക് എന്നൊക്കെയാണ് ഞങ്ങളവിടെ ആദ്യം പറയാറുന്നത്. അപ്പം എന്തായാലും അതൊക്കെ കഴിച്ചു, ഞങ്ങളവിടെ നിന്ന് ഇറങ്ങായി. അങ്ങനെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ദാ നല്ലോണം ഇരുട്ടായിരുന്നു. രാത്രി നല്ല മഴ തന്നെയായിരുന്നു. അപ്പോൾ അവർ കുറേ പറഞ്ഞു പോവണ്ടെന്ന്, അവിടെ സ്റ്റേ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആൾക്ക് നാളെ ജോലിക്ക് പോകണം, പിന്നെ എല്ലാവർക്കും നാളെ ജോലി തിരക്കുള്ളവരൊക്കെയാണ്. അപ്പോൾ ദാ ഞങ്ങൾ അവിടെ നിന്ന് ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി. നല്ല മഴയാണ്, എനിക്കും പേടിയായി, ഇനി വല്ല മരമൊക്കെ വീഴുമോ എന്നൊക്കെ ടെൻഷനായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി. പക്ഷേ അതൊന്നും ഞാൻ എടുത്തില്ല, നല്ല മഴയായിരുന്നു. അപ്പോൾ ഇതിന് മുന്നിൽ പോണത് അവരുടെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അവരുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.